Pranamudra. ചെറുവിരലിന്റെയും മോതിരവിരലിന്റെയും അഗ്രങ്ങൾ കൊണ്ട് തള്ളവിരലിന്റെ അഗ്രത്ത് മൃദുവായി സ്പർശിക്കുക, അമർത്തരുത്. ആയുർവേദ പ്രകാരം നമ്മുടെ ശരീരത്തിൽ 10 വായുക്കളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട പഞ്ചവായുക്കളാണ് പ്രാണൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ, അപാനൻ. ഇവ ഓരോന്നും നമ്മുടെ ശരീരത്തിൽ ഓരോ നിശ്ചിത പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു. ഈ പഞ്ചവായുക്കളുടെ ക്രമമായ പ്രവർത്തനം ശരീരം രോഗവിമുക്തമായിരിക്കാൻ അത്യാവശ്യമാണ്. പഞ്ചവായുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രാണവായു. പ്രാണവായുവിന്റെ സ്ഥാനം മൂർധാവാണ്. അത് അവിടെ നിന്ന് കണ്ഠത്തിലും നെഞ്ചിലും സഞ്ചരിച്ച് ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ഹൃദയം ഇവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. പ്രാണമുദ്ര പ്രാണവായുവിനെ വർദ്ധിപ്പിക്കുകയും അതിനെ കൂടുതൽ ബലവത്താക്കുകയും ചെയ്യുന്നു. പ്രാണമുദ്ര വളരെ ശക്തിയുള്ള മുദ്രയാണ്. ഇത് മുറപ്രകാരം അനുഷ്ഠിച്ചാൽ ശരീരം കൂടുതൽ പ്രവർത്തനക്ഷമവും ഊർജ്ജസ്വലവുമാകും. മനസ്സിന് കൂടുതൽ തെളിച്ചവും ചിന്തകൾക്ക് കൂടുതൽ വ്യക്തതയും ഉണ്ടാകും. പ്രയോഗിക്കേണ്ട രീതി: കസേരയിൽ 1. കസേരയിൽ കാലുകൾ രണ്ടും തറയിൽ സ്പർശിക്കുന്ന വിധം ഇരിക്കുക. 2. കൈകൾ രണ്ടും അതാത് തുടകൾക്ക് മുകളിൽ അമർത്തി വെക്കുക. 3. ചെറുവിരലിന്റെയും മോതിരവിരലിന്റെയും അഗ്രങ്ങൾ കൊണ്ട് തള്ളവിരലിന്റെ അഗ്രത്ത് മൃദുവായി സ്പർശിക്കുക, അമർത്തരുത്. 4. മറ്റ് രണ്ട് വിരലുകളും നിവർത്തി പിടിക്കുക. 5. രണ്ട് കൈകൾ കൊണ്ടും ഒരേ സമയം ഈ മുദ്ര പ്രയോഗിക്കുക. 6. ശ്വസനം ദീർഘവും ശാന്തവും ആയാസരഹിതവുമായിരിക്കണം. 7. മുഖം പ്രസന്നവും മനസ്സ് ഏകാഗ്രവുമായിരിക്കണം. ദിവസവും 20 മിനിറ്റ് വീതം തുടർച്ചയായി 7 ദിവസം ചെയ്യണം. പ്രയോജനങ്ങൾ: 1. ക്ഷീണം കുറയും, ശരീരവും മനസ്സും കൂടുതൽ ചൈതന്യവത്താകും. 2. പ്രാണവായുവിന്റെ വർധനവ് മൂലം ശരീരത്തിലെ ഊർജത്തിന്റെ അളവ് കൂടുന്നു. 3. നാഡീവ്യൂഹം കൂടുതൽ ഫലവത്താകുന്നു. പക്ഷാഘാതം വന്ന രോഗികൾ ഈ മുദ്ര ചെയ്താൽ അത്ഭുതാവഹമായ പുരോഗതി ഉണ്ടാകും. 4. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കും. 5. കാഴ്ചശക്തി വർദ്ധിക്കും, കാഴ്ചയ്ക്ക് കൂടുതൽ വ്യക്തതയുണ്ടാകും. 6. ശ്വസനനാളിയെ ബലവത്താക്കും. പ്രാണമുദ്ര പതിവായി അനുഷ്ഠിക്കുന്നത് ആസ്മ രോഗികൾക്ക് വളരെ പ്രയോജനം ചെയ്യും. മുൻകരുതലുകൾ. യോഗാസനങ്ങളും ധ്യാനവും വഴി മുൻകരുതലുകൾ. യോഗാസനവും ധ്യാനവും വഴി ശരീരത്തിൽ പ്രാണവായുവിന്റെ അളവ് കൂടുതൽ നേടിയിട്ടുള്ളവർ പ്രാണമുദ്ര സൂക്ഷിച്ചു വേണം പ്രയോഗിക്കുവാൻ. പ്രാണവായുവിന്റെ അളവ് ആവശ്യത്തിൽ കൂടുതലായാൽ അമിതോത്സാഹവും അസ്വസ്ഥതയും പ്രകടിപ്പിക്കും. കൂടാതെ മാനസികമായ ഏകാഗ്രത കുറവും ഉണ്ടാകും. അതുകൊണ്ട് അവർ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതിയാകും. ഈ മുദ്ര തുടർച്ചയായി 7 ദിവസം അനുഷ്ഠിച്ചതിനു ശേഷം ഒരു ദിവസം ഇടവേളയ്ക്ക് ശേഷം മതി അടുത്ത മുദ്ര അഭ്യസിക്കുവാൻ.